ആസിഫ് അലിയുടെ പുറകെയും കുറച്ച് പേര് കേക്കിന്റെ പുറകെ പോയിട്ടുണ്ട്. അതിന്റെ ഒരു ആളുകുറവ് ഇവിടെ ഉണ്ട്.
പോലീസിനെ പറയിപ്പിക്കാതെ വന്ന് കേറി ഇരിക്കടെ ഇവിടെ.
തിരക്കഥ എഴുതി പോലീസിന് ആകെ അഭിമാനകരമാകുന്ന, പ്രത്യേകിച്ച് എറണാകുളം റൂറൽ ജില്ലയ്ക്ക് അഭിമാനകരമായിട്ട് ഇത്തരത്തിലൊരു തിരക്കഥ എഴുതിയ ഞങ്ങളുടെ ബഹുമാന്യ സഹപ്രവർത്തകൻ ശരത്തിനെ ആദരിക്കുന്നതിന് കൂടിയുള്ള ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ജയകുമാർ സാറിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി, മറ്റ് വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മേലുദ്യോഗസ്ഥരെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സിനിമാ മേഖലയിലെ പ്രവർത്തകരെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, സമയത്തിന്റെ പരിമിതി മൂലം ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ ചടങ്ങ് കടമ. അതിലേക്ക് നേരെ കടക്കുകയാണ്. ഈ യോഗത്തിൽ ഉദ്ഘാടനമായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ജില്ലാ പോലീസ് മേധാവി അവരുടെ ഡോക്ടർ വൈഭവ് സക്സേന അവരുടെ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ADSP Jilson Mathew സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന അബ്ദുൾ റഹീം സാറ്, DSP DCRB സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ സന്നിഹിതരായിരിക്കുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് DYSP Shri VS Nawaz സാറിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സിനിമാ നടൻ ശ്രീ ആസിഫ് അലി അവരുടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കോട്ടയം നസീർ അവരുടെ സ്വാഗതം ചെയ്യുന്നു. ഈ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള ജിസ് ജോയ് അവരുടെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സിനിമയുടെ പ്രൊഡ്യൂസർ അരുൺ നാരായണൻ അവരുടെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ യോഗത്തില് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശ്രീ ശരത്താണ് തിരക്കഥ എഴുതി ഈ പടം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വിജയത്തിനകത്ത് ഈ ശരത്തിനെ ഉൾപ്പെടെ ഈ സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും പ്രത്യേകം അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ശ്രീ ശരത്തിനെ ഈ യോഗത്തിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട മേലുദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട സംഘടനാ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കള്, അങ്ങനെ മുഴുവൻ ആളുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വാഗതം ആശംസിച്ച ജയകുമാർ സാർ പറഞ്ഞ പോലെ സമയത്തിന്റെ കുറവ് നമുക്ക് വളരെയധികം ഉണ്ട്. അതുകൊണ്ട് ഒട്ടും ദീർഘിപ്പിക്കാതെ തന്നെ നമ്മുടെ ഈ ഇന്നത്തെ ഈ ചടങ്ങിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവിയായ ഡോക്ടർ വൈഭവ് സക്സേന IPS sir അവർക്കാണ്. സാറിനെ ഏറ്റവും ആദരവോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കായിട്ട് ക്ഷണിക്കുകയാണ്.
I will not take much time.
Time is slightly short, but this is a very, very good movie actually. The reviews which I have gotten, so I firstly like to wish my heartiest best of wishes to the entire team of Thalavan and one big round of applause. They have done an excellent work. Whenever I used to see a police movie, I would always feel that there is something which is deficit. Because when you are in the police department and when you are seeing a police movie, right from the uniform to anything else, something is missing. But whenever I see any movie, any police movie, particularly which has been based in Kerala, it is very difficult to find even a single fault. They do such good research, and of course, like right from dialogue delivery to the acting to direction, I mean, everything is so perfect that we feel that it is like our own life, which they are portraying. So that is like one of the, and of course the cast is very good. Sibi Thomas was with me previously, and Asif's movies I have seen previously also, and I wish him all the best. The entire team, they have done a wonderful work, and particularly my guy Sharath, he is outstanding. So again, wish him all the best. And for organizing this function, I wish all my congratulations to Kerala Police Association and Officers Association. Thank you.
വിജയ ആഘോഷവും അതോടൊപ്പം തന്നെ ഒരു ആദരവുമാണ്. അതിലേക്കായി കേക്ക് കട്ട് ചെയ്യുന്നത് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് സാറിനെ ഏറ്റവും ഹാർദവമായി ക്ഷണിക്കുകയാണ്. അടിയന്തരമായിട്ട് ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട DPC അവർക്ക് ഇവിടുന്ന് താൽക്കാലികമായി റിലീവ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ ചടങ്ങിലേക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട അഡീഷണൽ SP Wilson Mathew സാറിനെ ക്ഷണിക്കുന്നു.
തലവൻ സിനിമയുടെ സംവിധായകൻ ജിസ് ജോയി, എൻ്റെ നാട്ടുകാരനും ഈ സിനിമയിലെ നായകനുമായ ആസിഫ് അലി, ശ്രീ അരുൺ നാരായണൻ, നമ്മുടെ എല്ലാം പ്രതീക്ഷയായ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനുമായ, ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥനുമായ ശ്രീ ശരത്ത്, ഡിവിഷണറായ റഹീം, നവാസ്, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോഴും 50 വയസ്സായിട്ടും അതിൻ്റെ ആവേശം കെട്ടടങ്ങിയിട്ടില്ല. 1986, 87 ആ കാലഘട്ടത്തിൽ നാടോടിക്കാറ്റ് കണ്ടപ്പം തുടങ്ങിയ ആ ആവേശം ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. അതിനുശേഷം എത്രയോ സൂപ്പർ ഹിറ്റ് സിനിമകൾ നമ്മൾ കണ്ടു. രാജാവിൻ്റെ മകൻ മുതൽ സംഘം മുതൽ അങ്ങനെ അങ്ങനെ നൂറുകണക്കിന് സിനിമകൾ. അപ്പോൾ ആ ആവേശം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഈ പരിപാടി പെട്ടെന്ന് ഇവിടെ വെച്ചപ്പോഴും എനിക്കൊരു അത്ഭുതമായിരുന്നു. എന്തായാലും ധാരാളം പോലീസ് കഥകൾ നമ്മളെയൊക്കെ സ്വാധീനിച്ച ധാരാളം പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ആ കാലത്തെ കമ്മീഷണറും സംഘവും ഇൻസ്പെക്ടർ ബൽറാം, സംഘമല്ല ഇൻസ്പെക്ടർ ബൽറാം, അങ്ങനെ നിരവധി സിനിമകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ആ അന്നത്തെ കാലഘട്ടത്തിൽ സിനിമ ധാരാളം മാറിയിരിക്കുന്നു. പോലീസ് നായകന്മാരും ഒക്കെ വലിയ രൂപമാറ്റവും ഒക്കെ മാറി. സിനിമയുടെ ഘടനയിലെല്ലാം വലിയ മാറ്റം ആ കാലത്തൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പോലീസ് കഥകളുടെ പ്രിയം ഒരിക്കലും നശിച്ചിട്ടില്ല. ഇപ്പോഴും സിനിമകൾ ധാരാളം സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട്. ഇപ്പൊ കണ്ണൂർ സ്ക്വാഡിന്റെ കാര്യം നമുക്കറിയാം, അല്ലെങ്കിൽ ഇപ്പൊ തലവൻ, അങ്ങനെ ഏത് സിനിമകൾ വന്നാലും പോലീസ് കഥകൾക്ക് പ്രത്യേക ഒരു ഉണർവുണ്ട്. നായാട്ടൊക്കെ സൂപ്പർ ഹിറ്റായി ദേശീയ അവാർഡ് വരെ നേടിയ കഥയൊക്കെ നമുക്കറിയാം. നായാട്ടെന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എഴുതിയ ഷാഹി കപൂർ എന്ന് പറയുന്ന നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, കോട്ടയം ക്യാമ്പിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എഴുതി ദേശീയ അവാർഡ് വരെ നേടാനിടയായി. ശരത്തും ആ ഒരു പാതയിലോട്ട് വരട്ടെ എന്ന് ഞാൻ ഇതിനിടയിൽ പ്രത്യേകം ആശംസിക്കുകയാണ്. ശരത്തിന്റെ തുടക്കമാണ് ശരത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു ഞാൻ DCB DYSP ആയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ DCB DYSPയുടെ ഓഫീസിൽ നേരത്തെ വർക്ക് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ശരത്ത്. അപ്പോൾ ശരത്ത് ഇങ്ങനെ തിരക്കഥ എഴുതുന്ന ആളാണ്, ഇങ്ങനെ തലവൻ എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ താല്പര്യത്തോടെ ചോദിക്കുകയുണ്ടായി, ആരൊക്കെയാണ് സ്റ്റാറിംഗ് എന്ന് ചോദിച്ചപ്പോൾ ബിജു മേനോനും പറഞ്ഞ ആസിഫ് അലിയും ഉണ്ട് എന്നൊക്കെ പറയുകയുണ്ടായി. അതിനുശേഷമാണ് ശരത്ത് കഴിഞ്ഞ ദിവസം സിനിമ റിലീസിന് മുമ്പാണ് വന്ന് കണ്ടത്. അപ്പം ഞാൻ DPCയുടെ അടുത്ത് നേരിട്ട് പോയി വിളിച്ചുകൊണ്ട് പോയി. ശരത്തിനൊരു മടിയായിരുന്നു, വേണ്ട വേണ്ട ഞാൻ പരിചയപ്പെടുത്താന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. വളരെ സിമ്പിളാണ് ശരത്ത്, ആ ഒരു പബ്ലിസിറ്റി എടുക്കാനൊന്നും ശരത്തിന് വലിയ വശമില്ല. അപ്പൊ അതൊക്കെ ഇനി പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി പെട്ടെന്ന് തന്നെ ഇങ്ങനെ അതിന്റെ ട്രെയിലറൊക്കെ കാണിച്ചു കൊടുത്ത് സാറപ്പം തന്നെ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവുമെന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അത് രണ്ടാഴ്ച മുമ്പ് ആ സംഭവം. അപ്പോൾ ശരത്ത് അങ്ങനെ ആ രീതിയിലോട്ട് വരുന്ന കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഞാനും പറഞ്ഞു എനിക്കും പറ്റിയില്ലെന്ന് എഴുതണമെന്നൊക്കെ ആഗ്രഹമുള്ളതാണെന്നൊക്കെ ശരത്തിനോടൊന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ സംവിധായകരെ രണ്ട് സിനിമകൾ, വിജയ സൂപ്പറും പൗർണമിയും പിന്നെ സൺഡേ ഹോളിഡേ, രണ്ടിലും ആസിഫ് അലി ആണ്. ആ സിനിമയും ഞാൻ ഓർക്കുന്നുണ്ട്. പിള്ളേരൊക്കെ ഇപ്പോൾ ആ സിനിമകൾ വന്നാൽ റിപ്പീറ്റ് ചെയ്ത് ടിവിയിൽ ആവേശമായിട്ട് കാണുന്ന നല്ല രണ്ട് കുടുംബ ചിത്രങ്ങളാണ്. പക്ഷേ ഇത് ട്രാക്ക് മാറിയിട്ട് ഒരു ആക്ഷൻ മോഡലുള്ള പോലീസ് സ്റ്റോറിയാണ് ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത്. അത് ഏതാണ്ട് 50 കോടിയിലേക്ക്, 20 കോടിയിലധികം കളക്ട് ചെയ്തു. മൊത്തം അതിൻ്റെ ഓവർസീസും എല്ലാം കൂട്ടി വരുമ്പോൾ 50 കോടിയിലേക്ക് എത്തുമെന്നാണ് ശരത്ത് സൂചിപ്പിക്കുകയുണ്ടായത്. എന്തായാലും 100 കോടിയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പം ശരത്തിന് നല്ല നല്ല സംവിധായകരൊക്കെ ചിത്രങ്ങൾ കിട്ടട്ടെ. ജിസ് ജോയി ഇത് മാത്രമല്ല, ഈ രണ്ട് സിനിമ, ഈ മൂന്ന് സിനിമ മാത്രമല്ല, അദ്ദേഹം അല്ലാതെ തന്നെ നമുക്ക് സുപരിചിതനാണ്. ഞാനത് ഒന്ന് പറയുകയായിരുന്നു. പുഷ്പ എന്ന സിനിമ നിങ്ങൾ പക്ഷേ കണ്ടിട്ടുണ്ടാവും. അതിൽ അല്ലു അർജുന്റെ ശബ്ദം കൊടുത്തിരിക്കുന്നത് ജിസ് ജോയിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പരിചയപ്പെട്ടുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞത് പെട്ടെന്ന്. എന്തായാലും ഈ പുഷ്പയുടെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ശബ്ദം വീണ്ടും നമുക്ക് കേൾക്കാൻ പറ്റും. സംവിധായക ജോലിയുടെ ഇടയിൽ ഇങ്ങനെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് സിനിമയായിട്ടുള്ള, പറഞ്ഞാലും തീരില്ല, അതുപോലെ വിശേഷങ്ങളുണ്ട്. അത്രമാത്രം കണക്റ്റഡാണ് ഈ ഫീൽഡുമായിട്ട്. എനിക്ക് പക്ഷേ താരങ്ങളെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മേഖലകളെ ആരും തന്നെ അറിയില്ല. ഇപ്പൊ തന്നെ ആസിഫ് അലി നാട്ടുകാരനാണെങ്കിലും ഇപ്പൊ തന്നെയാണ് പരിചയപ്പെടുന്നത്. എന്തായാലും ഈ സിനിമ ഒരു വൻ വിജയമായിട്ട് 100 ദിവസം ആഘോഷിക്കട്ടെ. അന്നേരം നമുക്ക് ഇതുപോലെ ഒരു ആഘോഷം വെക്കാം. എന്തായാലും ഇപ്പൊ ശരത്തിനും ബാക്കി ഇതിലെ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. Thank you.
ഇന്നത്തെ ഈ അനുമോദന ചടങ്ങിലേക്ക് ചുരുങ്ങിയ വാക്കുകളിൽ ആശംസ അർപ്പിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട DSP DCRB Abdul Rahim സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി എന്ന് വിശേഷിപ്പിക്കാവുന്ന, സത്യത്തിൽ ആരും ഈ കലാകാരനെ ഇതുവരെ തിരിച്ചറിഞ്ഞില്ല. നമ്മുടെ ഈ സിനിമ ഹിറ്റായപ്പോഴാണ് ശരത് എന്ന കലാകാരനെ നാം തിരിച്ചറിയുന്നത്. കാക്കിക്കുള്ളിലൊരു ഹൃദയമുണ്ടെന്ന് പണ്ട് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞ ഡയലോഗ് ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. ഇന്നിപ്പോ ഇതിനു വേണ്ടി ക്ഷണിക്കാൻ വന്നപ്പോൾ ഞാൻ ശരത്തുമായിട്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഏതായാലും ഈ ഒരു പരിശ്രമം വിജയിച്ചതിൽ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കാക്കി കുടുംബത്തിൽ നിന്നുള്ള ഒരു അംഗം, അദ്ദേഹം തിരക്കഥ എഴുതി ഹൃദയസ്പർശിയായ ഒരു കഥ രംഗത്ത് വന്നതിലും അത് വിജയിച്ചതിലും അവിടെയും നമ്മുടെ അഡീഷണൽ SP സൂചിപ്പിച്ചതുപോലെ 100 കോടി ക്ലബിലേക്ക് ഈ സിനിമയും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആസിഫ് അലിയുടെ ഒരു മികച്ച വേഷം കണ്ടത് ഞങ്ങളുടെ നാട്ടിൽ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമ ഓർഡിനറി, ഗവിയുടെ പശ്ചാത്തലത്തിലെടുത്ത സിനിമയിൽ ആ ഒരു വില്ലൻ കഥാപാത്രമായി മാറുന്ന ആസിഫ് അലിയുടെ ഒരു മറ്റൊരു രൂപം നമ്മൾ കണ്ടു. പിന്നെ കോട്ടയം നസീർ, കോട്ടയം നസീറിനെ ആ പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾ ചിരിക്കുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹം പണ്ട് ഒരൊറ്റ വേഷത്തിൽ പല നടന്മാരെ അനുകരിച്ച് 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 അവസാനം വന്ന് അന്യനായി മാറുന്ന ഒരു രംഗം. ഇപ്പോഴും ഞാൻ എപ്പോഴും മനസ്സിനെന്തെങ്കിലുമൊക്കെ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് കാണുന്നത് കോട്ടയം നസീർ അടിച്ചിട്ട് ആ പലരുടെയും KP ഉമറിന്റെ, ജനാർദ്ദനന്റെ, MG സോമന്റെ, നമ്മുടെ ആ ഒരു സീരിയസ് ആയിട്ട് ഇങ്ങനെ വന്നിട്ട് അതിനെ നമ്മുടെ മനസ്സിലേക്കുള്ള എന്ത് വലിയ ഒരു മാനസിക സമ്മർദ്ദങ്ങളുണ്ടെങ്കിലും അതിനെ ലാഘവത്തോടെ കാണാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു നടനാണ് കോട്ടയം നസീർ. അതുപോലെ തന്നെ നമ്മുടെ സംവിധായകൻ പുതുമുഖമാണെന്ന് എനിക്ക് തോന്നുന്നു ജിസ് ജോയി, അതേപോലെ തന്നെ നമ്മുടെ നിർമ്മാതാവ് അരുൺ, എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട രവീന്ദ്രനാഥ് സാർ, DYSP CR, നമ്മുടെ എയർപോർട്ടിലെ സെക്യൂരിറ്റി ചാർജ് വഹിക്കുന്ന DYSP Ravindranath സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ജിൽസൺ, നിങ്ങളുടെ ബാച്ച്മേറ്റാണ് ബസീം, നവാസ്, ആസിഫ് അലി, ജിസ് ജോയി, കോട്ടയം നസീർ, അരുൺ നാരായൺ, ശരത്ത്, മറ്റു പ്രിയപ്പെട്ടവരെ, എന്നെ ഓർമ്മയുള്ള കുറച്ച് പേരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടാവും. ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP ആയിരുന്നു ഇവിടെ. അതുകൂടാതെ ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP ആയിരുന്നു. ഇപ്പം ഞാൻ CID ഡെപ്യൂട്ടേഷനാണ്. ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP ആയിരിക്കുമ്പോഴേ ശരത്തായിരുന്നു എൻ്റെ PSOയും PSO cum driver. അങ്ങനെ ആ സമയം തൊട്ട് ശരത്തിന്റെ കഥകൾ കേൾക്കുകയും അങ്ങനെ അതിലാകൃഷ്ടനായിട്ട് പറയുകയാണെങ്കിൽ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടിക്ക് പോയപ്പോഴ്, ഓസ്കാർ ഡ്യൂട്ടിക്ക് പോയപ്പോഴ് ഈ ജില്ലയും കഴിഞ്ഞ് കോട്ടയം ജില്ല വരെ എന്നെ വഴിതെറ്റിച്ചു കൊണ്ട ആളാണ് ശരത്ത്. വണ്ടി ഓടിച്ചിട്ട് കഥയിൽ മുഴുകി ഞങ്ങൾ രണ്ടുപേരും കഥയിൽ മുഴുകി പോയിട്ട് വഴിതെറ്റിപ്പോയി, അറിഞ്ഞില്ല. അങ്ങനെ വെളുപ്പാങ്കാലായപ്പോൾ, സാധാരണ നൈറ്റ് പെട്രോൾ കഴിഞ്ഞിട്ട് 5-6 മണിക്ക് തിരിച്ചു വരുന്ന, ഇതൊരു 6-7 മണിയായപ്പോഴാണ് തിരിച്ചു വരാൻ പറ്റിയത്. അങ്ങനെയുള്ള സംഭവം. അപ്പൊ ആ കഥ പറയുന്ന അല്ലെങ്കിൽ കഥ മെനഞ്ഞെടുക്കുന്ന, കഥകൾ ഉണ്ടാക്കുന്ന ആ ഒരു മനസ്സ് ശരത്തിനുണ്ട്. അതൊരു ടാലന്റാണ്. അത് പിന്നെ എല്ലാവർക്കും കിട്ടുമെന്ന് എനിക്കറിയില്ല. ആ ഒരു ടാലന്റാണ്. ഒരു ചെറിയ സംഭവത്തിൽ പോലും അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പിന്നെ സംഭാഷണത്തിൽ പോലും കഥകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ആ ഒരു ടാലന്റ് അത് വളരെയധികം നല്ല രീതിയിലുണ്ട്. അത് ഉപയോഗിക്കുന്നു, അതിൽ വളരെ സന്തോഷമുണ്ട്. അത് എന്നെ കൊണ്ടാവുന്ന തരത്തിലുള്ളൊരു സപ്പോർട്ടും ഞാൻ ചെയ്യുന്നുണ്ട്. ശരത്തിന്റെ കൂടെ ആനന്ദ് എന്ന് പറഞ്ഞ ആനന്ദ് തേവർക്കാട്ട് ഇതിന്റെ സഹ എഴുത്തുകാരിൽ ഒരാളാണ്. അവർ രണ്ടുപേരും കൂടെയാണ് ഈ കഥ ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ ആയത്. അപ്പൊ വളരെ നല്ലൊരു കഥയായിരുന്നു. അങ്ങനെ ആദ്യം ഈ കഥ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഡയറക്ടർ, ഒരു പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ പരിചയപ്പെടുത്തി കഥ ഇങ്ങനായി ഇതുവരെ ആയി. ഇപ്പം നിങ്ങളുടെ മുമ്പിലൊരു വിജയമായിട്ട് തലവൻ നിൽക്കുകയാണ്. അത് വളരെയധികം സന്തോഷമുണ്ട്. അതിന്റെ അണിയറ പ്രവർത്തകർക്കും അതിന്റെ എന്താ പറയുക നിർമ്മാണം നടത്തിയവർക്കും ഒക്കെ വളരെ നന്ദി. പോലീസിന്റെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ വളരെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. അതൊരു തുടക്കമാണ്, തലവനൊരു തുടക്കമാണ്. പിന്നെ ശരത്തിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ജിഷോയുടെ ഒരു ആക്ഷൻ ത്രില്ലർ സീരീസിലെ വളരെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച ഒരു സിനിമയാണ്. അതൊരു ബ്രേക്ക് ത്രൂ ആയിട്ട് മാറട്ടെ ജിഷോയ്ക്ക് എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അനായാസമായിട്ടുള്ള ഏതൊക്കെ തരത്തിലുള്ള വേഷങ്ങൾ നമ്മൾ കണ്ടു, അതെല്ലാം വളരെ അനായാസമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു നമ്മളുടെ അടുത്തുള്ള, പണ്ടൊക്കെ മോഹൻലാലിനെ പറയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പയ്യൻ എന്നുള്ള അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു സഹോദരൻ എന്നുള്ള രീതിയിലുള്ള ആ രീതിയിലുള്ള ഒരു ഇമേജ് ആസിഫ് അലിക്ക് ഇപ്പോൾ മലയാളത്തിലുണ്ട്. അതിന് ഏത് വേഷവും ഇപ്പൊ പോലീസ് ആ ഇൻസ്പെക്ടറുടെ ഒക്കെ കാർത്തിക് എന്താണ് മോശമാണോ? കാർത്തിക് വളരെ സ്റ്റൈലായിട്ട് അല്ലെ ഓരോ രംഗങ്ങളിലും ഒക്കെ വളരെ നല്ലവണ്ണം ബിജുമേനോനുമായിട്ടുള്ള മത്സരിച്ചുള്ള അഭിനയം അതൊക്കെ വളരെ നല്ല രീതിയിലുണ്ടായി. ആ കഥയെ സംബന്ധിച്ചിടത്തോളം എനിക്കതിന്റെ ഓരോ തന്തുക്കളും ഓരോ സീനും എനിക്കറിയാവുന്ന സംഭവമാണ്. ഇതിന്റെ ചിത്രീകരണത്തിനൊക്കെ വളരെ മുമ്പേ തന്നെ. അപ്പം അതൊക്കെ വളരെ നല്ലവണ്ണം വന്നു, അത് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടയം നസീറും മറ്റൊരു കോട്ടയം നസീർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രതിഭാസമാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ വരകൾ അത് നിങ്ങൾക്കറിയുമോ എന്നറിയില്ല. ആ വരകൾ ഒരു പ്രദർശനത്തിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. വളരെ വളരെ മനോഹരമായിട്ട് പടം വരയ്ക്കുന്ന ആളാണ്. അതാണ് എനിക്ക് തോന്നുന്നത് ഇതിനെക്കാട്ടിലൊക്കെ മുന്നിൽ നിൽക്കുന്ന, അല്ലേ നസീറെ, അതിനെക്കാട്ടിലൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു കഴിവെന്ന് പറയുന്നത്. അപ്പം അതൊക്കെ അങ്ങനെ പ്രതിഭാധനന്മാരുടെ ഒരു സംഗമമാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം പ്രതിഭാധനന്മാർക്ക് ഒരു കുറവുമില്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ ശക്തമായിട്ട് നമ്മളുടെ ഈ ഭൂമികയിലെ മലയാള സിനിമ നിലനിന്ന് പോകുന്നത്. അതിൽ കാമ്പുള്ള കഥകൾ ഇനിയും ഉണ്ടാകട്ടെ, കാമ്പുള്ള ചിത്രങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ചിത്രങ്ങളുമൊക്കെ ഇനിയും ഉണ്ടാകട്ടെ. ശരത്തും ആനന്ദ തേവർക്കാട്ടും വീണ്ടും വീണ്ടും ഉയരങ്ങളിലോട്ട് എത്തട്ടെ. നല്ല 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 സിനിമകൾ മലയാള സിനിമയ്ക്ക് കാഴ്ചവെക്കാൻ പ്രാപ്തരായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ ഓടി എയർപോർട്ടിൽ നിന്ന് വരികയായിരുന്നു. പങ്കെടുക്കാൻ സാധിച്ചതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും ഒക്കെയുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട DYSP special branch Nawaz സാറാണ്. ഈ ചടങ്ങിലേക്ക് ഏറ്റവും ചെറിയ വാക്കിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായിട്ട് നവാസ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ ഏറെ പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു സഹപ്രവർത്തകൻ, ഒരു സാധാരണ പോലീസുകാരൻ അവന്റെ ആത്മാവിലെ ഉരുവമെടുത്ത ആ അക്ഷരക്കൂട്ടുകള് അത് അവന്റെ വിരലിലൂടെ പ്രവഹിച്ച് ഇന്ന് സെല്ലുലോയിഡിലെ ഒരു മഹാത്ഭുതമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അയാളുടെ ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിൽക്കാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചത് ഒരു വലിയ കാര്യമായി ഞാൻ കരുതുകയാണ്. തീർച്ചയായും കാലം എത്ര കഴിഞ്ഞാലും ശരത്തോ ശരത്തിന്റെ മക്കളോ മക്കളുടെ മക്കളോ ഒക്കെ എത്തുന്ന കാലഘട്ടത്തിലും പിന്നോട്ട് നമ്മളൊന്ന് നോക്കുമ്പോൾ, അന്ന് ഗൂഗിൾ ഉണ്ടെങ്കിലും ഗൂഗിളിലോ യൂട്യൂബിലോ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴൊക്കെ ഈ ചിത്രം അവിടെ മായാതെ ഉണ്ടാവും. ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഒരു കലാകാരൻ അയാളുടെ ജീവിതത്തില് ബാക്കി വെച്ച് പോകുന്നത് അത് കാലാതീതമായി തന്നെ നിലനിൽക്കണമെന്നുള്ളതാണ്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്റെ ഈ ഒരു നേട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരോടൊപ്പം ഞാനും അഭിമാനിക്കുന്നു. ഈ ഒരു വിജയം അദ്ദേഹത്തിന്റെ കലാജീവിതത്തിലെ ഇനി വരാനിരിക്കുന്ന വലിയ വലിയ വിജയങ്ങളുടെ തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയ ഏറെ മലയാളത്തിന്റെ ഏറെ പ്രിയപ്പെട്ട കലാകാരന്മാരായിട്ടുള്ള ആസിഫ് അലി, അതുപോലെ തന്നെ ഫിലിം മേക്കർ ജിസ്, നമ്മുടെ കോട്ടയം നസീർ, അതിന്റെ അണിയറ പ്രവർത്തകർ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ഈ അനുമോദന യോഗത്തിലേക്ക് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട KPOA ജില്ലാ സെക്രട്ടറി സനിൽ സാറിനെ ക്ഷണിച്ചു വന്നു.
പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷമുണ്ട്. കാരണം പോലീസിൽ ഒരുപാട് കലാകാരന്മാരും ഉണ്ടാകുന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. പ്രിയപ്പെട്ട ശരത്ത് ഈ സിനിമ ഇറങ്ങിയ അന്ന് മുതൽ എന്നോട് പറയുന്ന, സാറ് കണ്ടോ കണ്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പോയി കണ്ടു. എന്തായാലും വളരെ ത്രില്ലിംഗ് ആണ്. കാരണം ഓരോ നിമിഷവും നമ്മൾ ഇനി എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത്. അത് സിനിമയുടെ ഏറ്റവും വലിയ വിജയമാണ്. കാരണം ആളുകളെ മുൾമുനയിൽ നിർത്തുക എന്നുള്ളത് അത് വലിയൊരു വിജയമായിട്ട് എനിക്ക് തോന്നി. അതിനകത്ത് തിരക്കഥയൊക്കെ അതിപ്രധാനമാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു മുഹൂർത്തമാണ്. കാരണം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പിന്നെ അതിനെ കൂട്ടിയോജിപ്പിക്കുന്നത് അതൊരു സംവിധായകന്റെ കഴിവാണ്. അതിനകത്ത് കഥ പറഞ്ഞ രീതിയുണ്ട്. കാരണം അതൊരു പ്രത്യേകതയാണ്. കാരണം അതിലൊരു പുതുമയുണ്ടായിരുന്നു കഥ പറയുന്ന രീതിക്ക്. എന്തായാലും വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. നല്ല വിജയമായിട്ട് സിനിമ മാറുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെയൊക്കെ മഞ്ഞപ്ര എന്ന് പറയുന്നൊരു ഗ്രാമം, അവിടെ എപ്പോഴും സിനിമ നിറഞ്ഞ സദസ്സിലുണ്ട്. ഞാൻ പല പ്രാവശ്യം ടിക്കറ്റ് എടുക്കാൻ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് നടക്കാത്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും വളരെ സന്തോഷകരമാണ് ഈ സിനിമ ഇത്രയേറെ വിജയകരമായിരുന്നു. പ്രിയപ്പെട്ട നമ്മുടെ റഹീം ഖാദർ, രണ്ട് സിനിമ പോലീസിൽ സംവിധാനം ചെയ്ത റഹീം ഖാദർ, അരുൺ വിശ്വം ഇവിടെ നിൽക്കുന്നുണ്ട്. അരുൺ വിശ്വം, അങ്ങനെ പോലീസിലെ സിനിമയുമായി ബന്ധപ്പെട്ട കലാകാരന്മാർ ധാരാളം ഉണ്ടായി വരുന്നത്. അത് പോലീസിൽ വന്നൊരു മാറ്റമുണ്ട്. കാരണം ഇതിലെ സംഘടനകളും ഡിപ്പാർട്ട്മെന്റും കഴിഞ്ഞ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി സംഘടനകളും ഡിപ്പാർട്ട്മെന്റും ഇത്തരം കലാകാരൻ പ്രോത്സാഹിപ്പിക്കുന്നു. സാറ് പറഞ്ഞ രവീന്ദ്ര സാറ്, ഞാനത് ഇതിന്റെ പിന്നിൽ നിന്നു എന്നുള്ളതാണ്. ശരത്തിനെ സഹായിക്കാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് വളരെ അധികം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പോ മേലുദ്യോഗസ്ഥരടക്കം ഇതിനെ പിന്താങ്ങിക്കൊണ്ട് എല്ലാ സപ്പോർട്ടും കൊടുത്തു. ഒരു കാലത്ത് പോലീസിൽ നടക്കാത്തൊരു കാര്യമാണ്. കാരണം ഒരു കാരണവശാലും സമയം കിട്ടില്ല, ഒരു മേലുദ്യോഗസ്ഥൻ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് പിന്നാലെ നിന്നില്ല. അങ്ങനെ വല്ലാത്തൊരു കാലഘട്ടത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇപ്പോ പോലീസിൽ ഇത്തരം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി അടക്കം വന്നുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട്. അപ്പൊ ഇതിനകത്ത് ആസിഫ് അലിയും ബിജു മേനോനും മത്സരിച്ച് അഭിനയിക്കാരെന്നുള്ളതാണ്. കോട്ടയം നസീർ ഇത് അവതരിപ്പിച്ച, കാരണം പോലീസിലെ ചില പുഴുക്കത്തുകളുടെ രൂപമൊക്കെയാണ് പോലീസിലെ എല്ലാത്തിലും ഉണ്ടാവും. അപ്പൊ അതിനെ വളരെ കൺവിൻസായിട്ട് അവതരിപ്പിച്ചു എന്നുള്ള ആ ഒരു ക്യാരക്ടർ ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ ക്യാരക്ടർ. അത് നന്നായി. പോലീസിൽ എല്ലാത്തിലും ഉണ്ടാവില്ല. പോലീസില് ഈ സമൂഹത്തിലുള്ള തിന്മകൾ പോലീസിലും ഉണ്ടാവും, ഇല്ലാന്നൊന്നും പറയില്ല. നമ്മൾ ട്രെയിൻഡ് പേഴ്സൺസ് ആണെങ്കിൽ പോലും അത്തരം തിന്മകൾ പോലീസിലെ ആളുകളും കടന്നു വരാം. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണമായിട്ട് അവതരിപ്പിച്ചു. വളരെ നന്നായിട്ട് പോലീസിലെ നല്ല മനുഷ്യനെ അവതരിപ്പിച്ചു. അത് എല്ലാം അത് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിട്ട് അത് മാറി. മത്സരിച്ച് അഭിനയിക്കാറുണ്ട് അവർ രണ്ടുപേരും. പക്ഷെ അതിനകത്ത് എനിക്കൊരു പെണ്ണിന്റെ മർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോരായ്മ തോന്നുന്നത്, ഒരു പെൺ ക്യാരക്ടർ കൂടി അതിനകത്ത് പോലീസ് വേഷത്തിൽ ഉപയോഗപ്പെടുത്തായിരുന്നു എനിക്കൊരു തോന്നിയൊരു അഭിപ്രായം. എന്തായാലും വളരെ നല്ല സിനിമ. അഭിനയിക്കുന്ന എല്ലാവരും തന്നെ നല്ല രീതിയിൽ അഭിനയിച്ചു എന്നുള്ളത് അതിന്റെ ഒരു വിജയമായിട്ട് മാറുന്ന അതാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ശരത്ത് കൂടുതൽ കൂടുതൽ ഇനിയും കഥയും തിരക്കഥയൊക്കെ എഴുതി കൂടുതൽ നല്ല രീതിയിലേക്ക് പോകട്ടെ. വളരെ എന്തായാലും ശരത്തിന് എല്ലാ അഭിനന്ദനങ്ങളും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ പേരിൽ നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
യുവതാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ ഈ മുൻകാലങ്ങളിൽ മലയാളക്കരയ്ക്ക് മികവുറ്റതാക്കി സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് അലി സാർ, ആസിഫ് അലി സാറിനെ ഈ ചടങ്ങിലേക്ക് എല്ലാവരും വേണ്ടി ഹാർദവമായി ക്ഷണിക്കുന്നു.
നമസ്കാരം. ആദ്യം തന്നെ ശരത്തിനൊരു വലിയ നന്ദി പറയുന്നു, ഇങ്ങനൊരു വേദിയിലേക്ക് ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്. ശരത്തിനൊരു നന്ദി പറയുന്നതിന്റെ കൂട്ടത്തിൽ ശരത്തിന് വേണ്ടിയും ഒരു നന്ദി പറയുന്നു. കാര്യം ഇങ്ങനൊരു സ്ക്രിപ്റ്റ് എഴുതി അത് ഞങ്ങളിലേക്ക് എത്തി. ഇത് പ്രത്യേകിച്ച് ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ശരത്തിന് ഒരുപാട് സമയം ഞങ്ങളുടെ കൂടെ പങ്കുവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ആക്ടേഴ്സ് എപ്പോഴും ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്, സ്ക്രിപ്റ്റ് റൈറ്ററും ലൊക്കേഷനിൽ വേണമെന്നുള്ളത്. അപ്പൊ അതിന് സൗകര്യം ചെയ്തു കൊടുത്ത ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവർക്കും ശരത്തിന്റെ പേരിൽ ഞാനൊരു നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് താഴെ വൈഭവ് സാറിന്റെ റൂമിലിരിക്കുമ്പോൾ സാറ് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഒബ്സർവേഷൻ ഞങ്ങളോട് പങ്കുവച്ചു. മലയാള സിനിമയിൽ കാണിക്കുന്ന പോലീസ് വേഷങ്ങൾ എപ്പോഴും ജെനുവിൻ ആണ്, എപ്പോഴും ഒറിജിനൽ ആണ് എന്ന് അദ്ദേഹം ശ്രദ്ധിച്ചതിനെ പറ്റി പറഞ്ഞത് ഒരുപാട് സന്തോഷം തന്നൊരു കാര്യമാണ്. കാര്യം ഒരു സമയം വരെ പോലീസ് വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയും പേടിയുമായിരുന്നു. കാര്യം ഞാൻ കണ്ട് ശീലിച്ച സിനിമയിലെ പോലീസുകാർ എപ്പോഴും ഭയങ്കര മസിലുള്ള, 6 അടി പൊക്കമുള്ള, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള പോലീസുകാരായിരുന്നു. പക്ഷെ റിയൽ ലൈഫിൽ ഞാൻ അങ്ങനെ ഒരു പോലീസുകാരനെ കണ്ടിട്ടില്ല. യൂണിഫോം മാറ്റി കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരെ പോലെ തോന്നുന്ന, സാധാരണക്കാര് പോലെ ഇടപെടുന്ന പോലീസുകാരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള പോലീസുകാരന്, ഒരു പോലീസ് ഓഫീസറിനെ ചെയ്യാനുള്ള ധൈര്യം എനിക്ക് തന്നത് കുറ്റവും ശിക്ഷയും എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററായ സിബി സാറാണ്. സിബി സാർ ഇപ്പോൾ DYSP ആണ്. സാറിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരനും പോലീസിനെ പോലെ അല്ലെങ്കിൽ ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നത്. പിന്നെ ഇതിനു മുന്നേ സംസാരിച്ചതുപോലെ ഈ കാക്കിക്കുള്ളിലെ കലാകാരൻ എന്ന് നമ്മൾ പണ്ടൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഒരുപാട് കലാകാരന്മാർ കാക്കികളുണ്ട്. ഈ ഒരു യൂണിഫോമിലേക്ക് എത്തിയെന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിൽ എത്തിയെന്നുകൊണ്ടോ മനസ്സിലെ ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കാതെ ഇപ്പോഴും സിനിമയിൽ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ സിനിമയിൽ അവസരങ്ങൾ കണ്ടെത്തുന്ന, അല്ലെങ്കിൽ സിനിമയിൽ തൻ്റെതായ സ്ഥാനം ഉറപ്പിച്ച ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കിന്ന് ഫോഴ്സിലുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരു മുന്നോട്ടുള്ള ഒരു പ്രചോദനമായി ശരത്ത് മാറട്ടെ. ശരത്തിനും ഇനി ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much.
Asif Ali സാറിന് എല്ലാവിധ നന്ദിയും ഞങ്ങൾ ഈ ചടങ്ങിന്റെ പേരിൽ അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ അനുമോദന ചടങ്ങിലേക്ക് സംസാരിക്കും.
ഞാൻ ഈ സിനിമയുടെ ടൈറ്റിലിൽ ആദ്യം വരുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത് സർവതിന്റെയും തലവനായ ദൈവത്തിന് സമർപ്പണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് വല്ലാത്തൊരു ദൈവാനുഗ്രഹം. ഈ സിനിമയുടെ പൂജ മുതൽ ഇതുവരെ എത്തി നിൽക്കുന്ന, ഏറ്റവും അടുത്ത് നിന്ന് ഏറ്റവും കൗതുകത്തോടെയും അത്ഭുതത്തോടെയും ആദരവോടെയും സ്നേഹത്തോടെയും ഗ്രാറ്റിറ്റ്യൂഡോടും കണ്ട് കാണുന്ന ഒരാളാണ് എന്റെ സംവിധായകൻ എന്നുള്ള രീതിയിൽ ഞാൻ അതിന്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇപ്പൊ നമ്മളവിടെ കണ്ടത്. കാരണം ഇത്രയും വലിയ ഒരു സ്ഥലത്ത് ആലുവ റൂറൽ SP-യുടെ ഓഫീസിൽ, കാര്യാലയത്തിൽ ഇത്രയും പേര്, പല തിരക്കിലുള്ള ആൾക്കാർ, ഏറ്റവും തിരക്കുള്ള വിഭാഗമാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഇവിടെ ഒന്നിച്ചു കൂടുക, അതൊരു ദൈവാനുഗ്രഹമാണ്, ഒരു സ്നേഹത്തെ പ്രതിയാണ്, ഒരു സഹപ്രവർത്തകനെ പ്രോത്സാഹിപ്പിക്കലാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ലെങ്കിലും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പങ്കിട്ട ഈ മധുരം തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് ധാരാളം കഥകൾ പോലീസിൽ നിന്ന് വരാനുണ്ട്. പോലീസിനെ ഇടിക്കുന്നതും തൊഴിക്കുന്നതും മാത്രമല്ലാതെ പോലീസിന്റെ ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള വലിയൊരു വശം സിനിമ ഇനിയും എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം ക്ലബ് എഫ്എമ്മിന്റെ ഒരു ഇന്റർവ്യൂവിലും അത് പറയുകയുണ്ടായി. അപ്പൊ അത്തരം കഥകളും കൂടെ ധാരാളം നമ്മുടെ ഇടയിൽ നിന്നുണ്ടാവട്ടെ. ധാരാളം മനുഷ്യരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. എന്നെ കഥകൾ കൊണ്ട് അത്ഭുതപ്പെടുത്തിയിട്ടുള്ള രണ്ടുപേരാണ് ശരത്തും ആനന്ദും. ഈ കഥ മാത്രമല്ല, ധാരാളം നല്ല കഥകൾ അവരുടെ കയ്യിലുണ്ട്. ആ കഥകളൊക്കെ പ്രൊഡക്റ്റീവായിട്ട് പുറത്തു കൊണ്ടുവരാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് കൂടെ ഈ സമയത്ത് ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടെ എല്ലാവരോടും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.
ഈ തലവൻ സിനിമയിലെ ശ്രദ്ധേയമായ റോള് കൈകാര്യം ചെയ്തുകൊണ്ട് ഇതിനു മുമ്പും ഇപ്പോഴും നിരന്തരം കേരളക്കരയാകെ ചിരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ബഹുമാനപ്പെട്ട കോട്ടയം നസീർ സാറിനെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്.
ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ, അതിലുപരി അതിൽ ചെയ്തൊരു കഥാപാത്രം എല്ലാവരും സ്വീകരിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ തമാശ വേഷങ്ങൾ ചെയ്തു വന്നിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ സീരിയസ് വേഷങ്ങളിലേക്ക് മാറാനും ആ സീരിയസ് വേഷം കുറച്ച് നന്നായിട്ട് ജനങ്ങൾ അംഗീകരിക്കപ്പെടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ എന്തായാലും അത് ജനങ്ങൾ സ്വീകരിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ മിമിക്രിയിൽ വന്ന കാലം മുതൽ ചാനലിൽ പ്രോഗ്രാം ചെയ്യുന്ന സമയത്തൊക്കെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പോലീസുകാരെ വെച്ചൊക്കെ ഒരുപാട് സ്കിറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ആക്ഷേപഹാസ്യത്തിൻ്റെ മേമ്പൊടിയൊക്കെ ചേർത്തിട്ട്. അതിൻ്റെ ശാപമാണോ എന്നറിയില്ല, സിനിമയിൽ വന്ന മുതൽ ദാ ഈ തലവൻ വരെ പോലീസ് യൂണിഫോമിൽ ഞാനിപ്പോൾ ഏതാണ്ട് 35ഓളം വേഷമായി. അപ്പോൾ അതൊരു സന്തോഷകരമായ കാര്യമാണ്. കാരണം എന്താ പറയുക, നമുക്കത് ഇണങ്ങുന്നത് കൊണ്ടായിരിക്കുമല്ലോ വീണ്ടും വീണ്ടും നമ്മളെ തേടി അത് വരുന്നത്. അപ്പോൾ പലരും പറഞ്ഞു, നീ ഒന്ന് ശ്രമിച്ചാൽ എനിക്ക് ചിലപ്പോൾ പോലീസിൽ എന്തെങ്കിലും ഒരു പദവി കിട്ടുമെന്ന്. കാര്യം ഈ കഴിഞ്ഞ പടത്തിൽ ഞാൻ DYSP വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ എവിടെയെങ്കിലും ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ എനിക്ക് പറ്റുന്ന ഒരു കാര്യങ്ങളുണ്ട്. ഞാൻ ഇപ്പം ഏതെങ്കിലും ഒരു കല്യാണ ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ ഏതെങ്കിലും ഡ്രസ്സ് എടുത്തിടും. അവിടെ ചെല്ലുമ്പോൾ മിക്കപ്പോഴും ഒന്നിൽ നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സോ അല്ലെങ്കിൽ ഭക്ഷണം തരുന്ന കാറ്ററിംഗുകാർക്കോ അവർ എൻ്റെ ഡ്രസ്സുമായിട്ട് സാമ്യമായിരിക്കും. ഇത് ഞങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാതെ എൻ്റെ അടുത്ത് പലരും ഓർഡർ എടുക്കും. ആ കുറച്ച് കറി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അയ്യോ അറിയുന്ന ആളാണെന്ന് പറഞ്ഞു, തെറ്റിയിട്ടില്ല, വന്നപ്പോൾ താ. അപ്പൊ അത് ഞാൻ മാച്ച് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് ഈ നിമിഷത്തിൽ ഇവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ശരത്തായിരിക്കും. കാരണം ഈ സിനിമ ഇറങ്ങി വലിയ വിജയമായി അദ്ദേഹത്തിന് അംഗീകാരങ്ങളൊക്കെ കിട്ടിയെങ്കിൽ പോലും ഈ സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരമുണ്ടല്ലോ, അതിൻ്റെ ഒരു മധുരം വലുതാണ്. അതിന്ന് ശരത്ത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് എന്നെനിക്ക് ശരത്തിൻ്റെ ഓരോ ചലനങ്ങളിൽ നിന്നും കാണാം. കാരണം ഇങ്ങനെ ഒരു സിനിമ, ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി അതിമനോഹരമായിട്ട് എഴുതി പിടിപ്പിച്ച ശരത്തിൻ്റെ കൈ ഇങ്ങനെ പറിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു ഇവിടെ നിന്ന്. സാറിനടുത്ത് കേക്ക് മുറിച്ച് കൊടുക്കുമ്പോൾ. ഒരുപാട് ഒരുപാട് സന്തോഷം. ജിസ് ജോയിക്കും അരുൺ നാരായണനും അതുപോലെ തന്നെ ബിജു, ആസിഫ് തുടങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഈ സിനിമ കണ്ട് വിജയിപ്പിച്ച എല്ലാവർക്കും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you, thank you so much.